എത്ര കത്താത്ത ഗ്യാസ് അടുപ്പും ഇനി ഒറ്റ മിനിറ്റിൽ ആളിക്കത്തും. ഇതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. അതിൻ്റെ കിടുക്കാച്ചി സൂത്രമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മുടെ വീട്ടിൽ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നതാണല്ലേ ഗ്യാസ് അടുപ്പ് അല്ലേ? ഈ ഗ്യാസ് അടുപ്പ് നല്ലപോലെ ക്ലീനാക്കി നല്ലപോലെ നോക്കിയാൽ മാത്രമേ നമുക്ക് ഗ്യാസൊക്കെ സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഒരു മാസം തീരുന്ന ഗ്യാസ് നാല് മാസം ആയാലും തീരില്ല ഇതുപോലൊക്കെ ചെയ്യുവാണെങ്കിൽ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. അതിനായിട്ട് നമുക്കൊരു സൊല്യൂഷൻ റെഡിയാക്കാം. നമുക്കൊരു കുറച്ച് വലിയൊരു ബൗൾ എടുക്കണം കേട്ടോ. അതിലേക്ക് രണ്ട് ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. ആ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നിങ്ങൾക്കൊന്നെങ്കിൽ നാരങ്ങ നീരെടുക്കാം, അല്ലെ വിനാഗിരി എടുക്കാം. ഞാനിവിടെ വിനാഗിരിയാണ് എടുത്തിരിക്കുന്നത്. ഈ വിനാഗിരി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഏറെ ഒഴിച്ചു കൊടുക്കാം, അതല്ലേ ഒരു കാൽ കപ്പോളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് ഏറെ സൊല്യൂഷൻ ഇവിടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് കാൽ കപ്പോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഇന്ന് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു റിയാക്ഷൻ നടക്കും. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് വാളംപുളിയാണ് കേട്ടോ. കുടംപുളിയല്ല, വാളംപുളിയാണ് വേണ്ടത്. ഈ വാളംപുളിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നല്ലൊരു റിയാക്ഷൻ നടക്കും. നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണിത്. നല്ലപോലെ ക്ലീൻ ആകുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേ കണ്ടില്ലേ, എൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ ഒരു കോലം കണ്ടത്. അന്നത്തെ ഒരു ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ സംഭവിച്ചതാണ് ഇത്രയും തിളച്ച് തൂകിയൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ ഈ സ്കൂളിലൊക്കെ കുട്ടികളെ വിടാൻ നേരത്ത് ധൃതി വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. അന്നപ്പോഴത്തേക്ക് അങ്ങനെയൊക്കെ സംഭവിക്കുന്നതാണ്. ഇങ്ങനെ ഒത്തിരി കാപ്പി തിളച്ച് തൂകി, ചായ തിളച്ച് കൂടി അങ്ങനെയൊക്കെ സംഭവിച്ചാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തേക്കാം. അത് ഈ ഒരു സൊല്യൂഷനും കൂടെ കൂടെ ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ നല്ല ക്ലീൻ ആക്കിയിട്ട് ഒരുപാട് ഉരയ്ക്കുക ഒന്നും വേണ്ട കേട്ടോ. എന്നിട്ട് നമുക്ക് ആ സൊല്യൂഷൻ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം ഇത് ഇതേ രീതിയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതേ കൈ കൊണ്ട് തന്നെ നിങ്ങളൊന്ന് ഒന്ന് ചുമ്മാ തൂത്ത് നോക്കിക്കേ. നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട. അപ്പോൾ തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ അതിലുള്ള കറകൾ, അതുപോലെ മഞ്ഞൾപ്പൊടിയുടെ എണ്ണമയം, അതുപോലെ തന്നെ ഈ ഉണങ്ങി പിടിച്ചിരിക്കുന്ന എല്ലാ കറിയൊക്കെ പിന്നെ ചായയൊക്കെ തിളച്ച് പോകുമ്പോഴത്തേക്ക് അതിലുണ്ടാകുന്ന ബാഡ് സ്മെല്ല് അതെല്ലാം പോകുന്നതും ബേക്കിംഗ് സോഡ ഒക്കെ ബാഡ് സ്മെല്ല് അബ്സോർവ് ചെയ്യുന്നതൊക്കെയാണ് കേട്ടോ. എന്നിട്ട് ഞാനതൊന്ന് നല്ലപോലെ തേച്ചിട്ടതിന് ശേഷം കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്തതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണ്ട സ്ക്രബ്ബർ വെച്ച് നമുക്ക് ജസ്റ്റ് തൂത്ത് കൊടുത്താലും മതി. എന്നിട്ട് ഞാൻ ബാക്കി വന്ന സൊല്യൂഷനിലേക്ക് നമ്മുടെ ബർണറാണ് എടുത്തിട്ട് കൊടുക്കുന്നത്. ഈ ബർണർ ജസ്റ്റ് ഞാനിങ്ങനെ ഒന്ന് ആക്കിയപ്പോൾ തന്നെ ബർണറിൻ്റെ ഉൾഭാഗം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പെട്ടെന്ന് തന്നെ അത് ക്ലീൻ ആയിട്ടുണ്ട്. കണ്ടില്ലേ, അതിന് കളർ വ്യത്യാസം വന്ന് കണ്ടിട്ടില്ലേ? അപ്പോൾ നമ്മളിത് വൈകുന്നേരം രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളൊന്ന് ഈ ബർണർ ഇതുപോലെ ഈ സൊല്യൂഷനിൽ ഒന്ന് ഇട്ട് വെക്കുവാണെങ്കിൽ കണ്ടില്ലേ നല്ലൊരു മാറ്റം വരുന്നതായിരിക്കും കേട്ടോ. എന്ന് വെച്ചാൽ പുതിയതുപോലെ നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന് ആ ഒരു പുതിയതുപോലെ ഒന്നും ആവൂല. എന്നാലും ഇത് ഇതേ രീതിയിൽ നല്ലപോലെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. നമ്മൾ പുതിയതോ പുതിയത് പുതിയതുപോലെ തന്നെ ഇരിക്കത്തുള്ളൂ. നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം എത്ര ഇത്തിരി പഴക്കമുള്ളതാണെങ്കിലും ഇതേ രീതിയിലൊക്കെ നല്ല ക്ലീൻ ആക്കി എടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. നല്ലപോലെ ക്ലീനായി വരും. നല്ല അതിൻ്റെ ഹോൾസിലെ അഴുക്കെല്ലാം പോയി കിട്ടുന്നതായിരിക്കും. നല്ല ഗ്യാസ് ഒന്നും ലീക്ക് ആകാതെ തന്നെ നമുക്ക് ഗ്യാസ് സേവ് ചെയ്യാനും പറ്റും കേട്ടോ. ആദ്യമേ നമ്മൾ ഗ്യാസ് ലീക്ക് ആകുന്ന അത് ഗ്യാസൊക്കെ പെട്ടെന്ന് തീരുന്ന എന്ത് കാരണം കൊണ്ടാണ് നമ്മൾ ആദ്യം ഒന്ന് ചെക്ക് ചെയ്യണം. ഗ്യാസ് കുറ്റിക്ക് ലീക്കുണ്ടോ, അതുപോലെ ഗ്യാസ് അടുപ്പിന് ലീക്കുണ്ടോ, ഗ്യാസ് ഫ്ലെയിം കത്തിക്കുമ്പോൾ അതിന് ചുറ്റും ഇങ്ങനെ ഗ്യാസിൻ്റെ ഗ്യാസ് ഇങ്ങനെ തീ കത്തി വട്ടത്തിൽ ചുറ്റി കത്തത്തില്ലേ, അങ്ങനെയൊക്കെ ഉണ്ട്. ആ പ്രോബ്ലം ഒക്കെ മാറ്റിയാൽ മാത്രമേ നമുക്ക് ഗ്യാസ് സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. ആദ്യം നമ്മുടെ ഗ്യാസ് അടുപ്പ് നല്ലതായിരിക്കണം, അതുപോലെ ഗ്യാസ് ഊറ്റി ചെക്ക് ചെയ്യേണ്ടതാണ്. എന്നിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഇപ്പോൾ ക്ലീൻ ചെയ്യാനിരിക്കുന്ന ഞാൻ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ശക്തിക്കൊന്നും ഉരയ്ക്കുന്നില്ല, ജസ്റ്റ് തൂത്ത് കൊടുക്കുന്നതേ ഉള്ളൂ. അതിനുശേഷം ഞാൻ തുടച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് ഞാൻ ക്ലീനായി കിട്ടിയിട്ട് നല്ല പഴക്കമുള്ള ഒരു ഗ്യാസ് അടുപ്പായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആ അത് പുതിയത് ആ പുതിയതുപോലെ ഞാനിവിടെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നല്ല പഴക്കമുള്ളതിന് ഇനി നമുക്ക് ഇതിൻ്റെ അകത്തെ ആ ഗ്യാസ് ബർണറിൻ്റെ ആ സെറ്റോട് കൂടിയുള്ളതൊക്കെ ഊരി ഇതുപോലെ ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഇനിയിപ്പം ദേ ഞാൻ ആ വെള്ളത്തിൽ ഇട്ട് വെച്ച ഒരു സൊല്യൂഷനിൽ ഇട്ട് വെച്ചിരുന്ന നമ്മുടെ ബർണർ ഒന്ന് തേച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ട്രൈപോഡ് ഒടിഞ്ഞു പോയത് കാരണം ഞാൻ കയ്യിലാണ് ക്യാമറ പിടിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഇത് തേക്കുന്നത് കാണിക്കാൻ പറ്റാത്തത്. ഞാനത് ഇത് കണ്ടില്ലേ, ഈ നമ്മുടെ ആ വാളംപുളി എടുത്തിട്ടൊന്ന് തേച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് തേച്ചെടുത്തിട്ട് കാണിക്കാം. കണ്ടില്ലേ, എന്തോരം മാറ്റം വന്നിട്ടുണ്ട്. നല്ല പഴയ ബർണറിനാണേലും ഇങ്ങനെ നമ്മൾ സൂക്ഷിക്കുന്നതുകൊണ്ടാണ് ബർണർ പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആകാത്തതും, അല്ലെങ്കിൽ ബർണറൊക്കെ പൊട്ടിപ്പോവുകയും ലീക്ക് ആവുകയും ഗ്യാസ് തീയൊക്കെ ഇതിലേക്കൂടെ ചുറ്റി വട്ടത്തിൽ കത്തുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അത് ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് അങ്ങനെ ഗ്യാസ് സേവ് ചെയ്യാനും പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നല്ലപോലെ ഗ്യാസ് അടുപ്പും ക്ലീൻ ചെയ്തു, അതുപോലെ ബർണറും ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ കത്തിച്ച് കാണിക്കാം. നല്ലപോലെ തുടച്ചതിന് ശേഷം മാത്രമേ ഗ്യാസ് അടുപ്പിൽ ബർണർ ബർണർ വെച്ചൊന്ന് കത്തിക്കാൻ പാടുള്ളൂ. ആ കണ്ടില്ലേ, നല്ലപോലെ ചുമന്ന കളറിലെ തീയായിരുന്നു കത്തിക്കൊണ്ടിരുന്നത്. അതുപോലെ തീ നല്ലപോലെ കത്തത്തുമില്ലായിരുന്നു കേട്ടോ. ഇപ്പം നല്ല സൂപ്പറായിട്ട് കത്തുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് ഗ്യാസ് ഒരുപാട് കാലം സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഗ്യാസിനൊക്കെ അന്യായ വിലയ്ക്ക് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങളിതും ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട് നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി രണ്ടാമത്തെ ടിപ്പിലേക്ക് പോകാം. ഇവിടെ ഞാനൊരു ചിരാതാണ് എടുത്തിരിക്കുന്നത്. ഈ ചിരാതിലേക്ക് ഞാൻ പപ്പടം കാച്ചിയ എണ്ണയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാനിത് സ്പെഷ്യലായിട്ട് വേറെ ഒരു എണ്ണ എടുത്തിട്ട് പപ്പടം കാച്ചുന്ന എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കളയാതെ സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ നമുക്ക് തിരിയിട്ട് കത്തിച്ച് വെക്കാൻ പറ്റും. കൊതുകിനെ തുരത്താനുള്ള അടിപൊളി ഒരു ടിപ്പാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. വേറെ ഒരു സാധനം വേണ്ട. ഇപ്പം വറുത്ത എന്തേലും വറുത്ത സ്നാക്സൊക്കെ പൊരിച്ച എണ്ണകളൊക്കെ കാണുമല്ലോ, അതൊന്നും കളയാതെ ഇതുപോലെ ചിരാതിലിങ്ങനെ ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കോഫി പൗഡറാണ് ഇട്ട് ഞാൻ കൊടുത്തിരിക്കുന്നത്. ആ കോഫി പൗഡറിലേക്ക് ഞാനൊരു കർപ്പൂരം കൂടെ ഒന്ന് പൊടിച്ചിട്ടിട്ട് ഒരു തിരിയിട്ടൊന്ന് കത്തിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അത് സന്ധ്യ സമയത്ത് കൊതുക് രാവിലെ നിന്ന് എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ കൊതുകിൻ്റെ ശല്യമാണ്. ഇപ്പം ഈ മഴക്കാലമായത് കാരണം കൊതുക്, ഈച്ച, പൊടി ഈച്ച ഇതിൻ്റെയൊക്കെ വളരെ ശല്യം കൂടുതലാണ്. അന്നിപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണ്, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു സാധനം മാത്രം മതി. അപ്പോൾ ഈ തിരിയിട്ട് കത്തിച്ച് വെക്കുമ്പോൾ ഇതിൻ്റെ ചൂട് കാരണം ആ കോഫി പൗഡർ ഒരു മണം, ഒരു സ്മെല്ലുണ്ടല്ലോ, അത് നല്ലപോലെ വീടിൻ്റെ അകം ഫുള്ള് നിറഞ്ഞു നിൽക്കും. അപ്പോൾ കൊതുകും ജനലിൻ്റെ ജനൽ കർട്ടൻ്റെ പിറകിൽ ഇളിച്ചിരിക്കുന്നതാണെങ്കിലും അതുപോലെ തന്നെ വീടിനുള്ളിലാണെങ്കിലും കിച്ചണിനുള്ളിലാണെങ്കിലും എവിടെ ഇരുന്നാണെങ്കിലും നമ്മുടെ വീട്ടിൽ നിന്നുള്ള വീടിൻ്റെ പരിസരത്തും തന്നെ ഇത് പോകുന്നതായിരിക്കും കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കത്തിച്ച് വെക്കാൻ ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ദോശക്കല്ലെടുത്ത് ഗ്യാസ് അടുപ്പിൽ വെക്കുക. എന്നിട്ട് കുറച്ച് കോഫി പൗഡർ അതിലിട്ടൊന്ന് പുകയ്ക്കുക, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ പുകയ്ക്കുന്ന കൂടെ തന്നെ നമ്മൾ സാധാ രീതി വീട്ടിൽ പുകയ്ക്കത്തില്ലേ കൊതുകിനെ ഓടിക്കുക, അതിനൊഴിച്ച് കോഫി പൗഡർ ഇട്ടതിന് ശേഷം ഒന്ന് പുകയ്ക്കുക, അങ്ങനെയാണ് ചെയ്താൽ മതി. പക്ഷേ ഇതാകുമ്പോഴത്തേക്ക് കറണ്ട് ഇല്ലെങ്കിൽ വെട്ടവും ആവും, അതുപോലെ തന്നെ കൊതുക് പോവുകയും ചെയ്യും കേട്ടോ. പെട്ടെന്ന് കെട്ടൊന്നും പോകത്തില്ല. ചെറിയ തിരിയിട്ടൊന്ന് കത്തിക്കുക. തിരി ഇതുപോലെ വീട്ടിലില്ലെങ്കിൽ നിങ്ങൾ പിന്നെ നമ്മുടെ കോട്ടൻ്റെ തുണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ചുരുട്ടി ഇങ്ങനെ ഒന്ന് കത്തിച്ചാൽ മതി കേട്ടോ. ഈ ചിരാതിന് നാല് രൂപയുള്ളൂ, അതുപോലെ തന്നെ തിരിക്ക് നാല് രൂപ എങ്ങാണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളിത് മേടിച്ച് വെക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നല്ല വെട്ടം. പിന്നെ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ശേഷം കത്തിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടില്ല, നല്ല നിറഞ്ഞ് നിൽക്കുന്നുണ്ട് ആ വെട്ടവും. അതുപോലെ തന്നെ നല്ലൊരു മണമുണ്ട്. അപ്പം അങ്ങനെ കൊതുക് ശല്യമൊന്നുമില്ല, അതുപോലെ ഈച്ച ശല്യമില്ല, അതുപോലെ തന്നെ പൊടി ഈച്ച അങ്ങനെയുള്ള ആ ഈച്ചയുടെ ഒക്കെ ആ ഒരു ഇതൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം ഒന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.